തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ വർഷം ഒക്ടോബർ 27-നാണ് സ്കന്ദഷഷ്ഠി. ഈ ദിവസത്തെ സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ സന്താനഭാഗ്യം, സന്താന അഭിവൃദ്ധി എന്നിവയെല്ലാം ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിലൂടെ ഭഗവാൻ സുബ്രഹ്മണ്യനെയാണ് പ്രീതിപ്പെടുത്തുന്നത്. സർവാഭീഷ്ടദായകമായ ഷഷ്ഠീവ്രതത്തിലൂടെ ലഭിക്കുന്നതിന്റെ ആറിരട്ടി ഐശ്വര്യങ്ങൾ സ്കന്ദഷഷ്ഠി അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ജീവിത പുരോഗതി, രോഗശാന്തി, തൊഴിലുന്നതി, ശത്രുരക്ഷ എന്നിവയെല്ലാം ഇതിന്റെ ഫലമാണ്. മക്കളുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമായി പെരുമ്പാവൂർ രായമംഗലം കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന അതിവിശിഷ്ടമായ വഴിപാടാണ് ഷഷ്ഠിപൂജ. ഇവിടെ മക്കളുടെ പേരിൽ 12 ഷഷ്ഠിപൂജ നടത്തിയാൽ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. കൂടാതെ ഷഷ്ഠിയൂട്ടും മക്കളുടെ പേരിൽ നടത്തുന്നത് അതിവിശേഷമാണ്. 12 ഷഷ്ഠിപൂജ സ്കന്ദഷഷ്ഠി മുതൽ ആരംഭിക്കുന്നത് അതിവിശേഷമാണ്.